നമസ്കാരം, Gramika ന്യൂസിലേക്ക് സ്വാഗതം. പോരാളി ഷാജി ഉൾപ്പെടെയുള്ള ഇടതുവിരുദ്ധ പ്രചാരണം നടത്തുന്ന സാമൂഹിക മാധ്യമ ഗ്രൂപ്പുകൾക്കെതിരെ സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. ഇടത് അനുകൂലിയാണെങ്കിൽ സാമൂഹിക മാധ്യമങ്ങളിലെ പോരാളി ഷാജിയുടെ അഡ്മിൻ പുറത്തുവരണം. അഡ്മിൻ ആരാണെന്നറിയില്ല. വ്യാജ പ്രൊഫൈലുകൾ ഗ്രൂപ്പുകളിൽ നുഴഞ്ഞുകയറി പാർട്ടിക്കെതിരെ പ്രചരണം നടത്തുകയാണെന്നും എം വി ജയരാജൻ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പോരാളി ഷാജി എന്ന പേരിൽ തന്നെ നിരവധി പേജുകളുണ്ട്. യഥാർത്ഥ അഡ്മിൻ വ്യാജന്മാരെ തുറന്നുകാട്ടാൻ തയ്യാറാകണം. വ്യാജ പ്രൊഫൈലുകൾ ഗ്രൂപ്പുകളിൽ നുഴഞ്ഞുകയറി പാർട്ടിക്കെതിരെ പ്രചരണം നടത്തുകയാണ്. താൻ പറഞ്ഞ കാര്യങ്ങൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ചുവെന്നും എം വി ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു. യു ഡി എഫ് ഇടതുപക്ഷ അനുകൂല വ്യാജ പ്രൊഫൈലുകൾ സൃഷ്ടിക്കുകയാണെന്ന് എം വി ജയരാജൻ പറഞ്ഞു. പോരാളി ഷാജി, കൊണ്ടോട്ടി സഖാക്കൾ തുടങ്ങിയ ഗ്രൂപ്പുകൾ ഇടത് വിരുദ്ധ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഒറിജിനൽ പോരാളി ഷാജി ഗ്രൂപ്പിന്റെ അഡ്മിൻ പുറത്തുവരണം. അതിനുള്ള ആർജവം കാണിക്കണമെന്നും എം വി ജയരാജൻ പറഞ്ഞു.
അപ്പോൾ അത് ആരാണ് ഈ കൊണ്ടോട്ടി സഖാക്കൾ എന്നത്? ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അതിന് ഒറിജിനലും ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്. ഡ്യൂപ്ലിക്കേറ്റിലാണ് ഇങ്ങനെ വരുന്നത് ഇത്തരം കാര്യങ്ങൾ, ഒറിജിനൽ വരുന്നതേ ഇല്ല.
ഈ പോരാളി ഷാജി ഒറിജിനൽ ഒറിജിനൽ പോരാളി ഷാജിയെ കുറിച്ച് ഒരു ഒരു പോരാളി ഷാജിയെ കുറിച്ചും അറിയില്ല.
ആരാണെന്ന് അറിയില്ല, അറിയില്ല. എന്തായാലും നമ്മളെ കൂട്ടത്തിലുള്ള ആ ഷാജിമാർ ആരെങ്കിലും ഉണ്ടോ കണ്ണൂരിൽ? അറിയില്ല,
കണ്ണൂരിൽ നിന്നാണോ ഇത് വരുന്നത്?
അറിയില്ല,
അല്ല, ജയരാജ് ചേട്ടൻ അംഗീകരിക്കുന്ന ഏതെങ്കിലും ഒരു പോരാളി ഷാജി ഉണ്ടോ?
അറിയില്ല.
അല്ല, ഈ യഥാർത്ഥ കണ്ണു
ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ ഇടതുപക്ഷ വാർത്തകൾ മാത്രം കൊടുക്കുന്ന ആണ് പോരാളി ഷാജിയുടെ ഒഫീഷ്യലെങ്കിൽ അതാരാണെന്ന് അദ്ദേഹം എന്നെ കേൾക്കുന്നതിലൂടെ പുറത്തു വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആദ്യകാലത്ത് സോഷ്യൽ മീഡിയ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ചതാണ്, ആശയപ്രചരണമായിരുന്നു. അത് പിന്നീട് മാറി വ്യാജ അക്കൗണ്ടിലേക്ക് എത്തി. മാത്രമല്ല വിലക്കെടുക്കാൻ തുടങ്ങി.
പഴയ പോരാളി ഷാജി യഥാർത്ഥമായിരുന്നു.
പഴയ പോരാളി ഷാജി ആരാന്നറിയില്ല.
അല്ല, അതിലെ കണ്ടന്റുകളോട് വിയോജിപ്പുണ്ടോ?
കണ്ടന്റ് ഏറ്റവും നല്ല കണ്ടന്റ് വന്നിട്ടുണ്ട്, എന്നാൽ ഏറ്റവും മോശപ്പെട്ട കണ്ടന്റും വന്നിട്ടുണ്ട്.
അത് ഒറിജിനൽ പോരാളി ഷാജിന്ന് രണ്ടും വന്നിട്ടുണ്ടോ?
അത് നമുക്കറിയില്ല, നോക്കണം.
അല്ല, അതിലെ പോ.
ഒറിജിനൽ ആര് എന്നുള്ളത് പറയണം. ഞാൻ പറഞ്ഞതിൻ്റെ സംഗതി മനസ്സിലായോ? പോരാളി ഷാജി എന്ന് പറഞ്ഞിട്ട് പത്തോ നൂറോ വന്നിട്ടുണ്ട്. ഈ പത്തോ നൂറോ വന്നതിൽ ഒറിജിനലായി ഇടതുപക്ഷ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം ലക്ഷ്യമാക്കി വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച അഡ്മിൻ എം വി ജയരാജനാണെങ്കിൽ എം വി ജയരാജൻ ധൈര്യത്തോടെ പറയണം.
ഇടതുപക്ഷ അനുകൂല ഗ്രൂപ്പുകളിൽ യു ഡി എഫ് നുഴഞ്ഞുകയറി. സഭ്യമായ ഭാഷയിൽ വേണം നവമാധ്യമങ്ങളിൽ പ്രതികരിക്കേണ്ടതെന്ന് സി പി എം അണികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നവമാധ്യമങ്ങളിൽ വരുന്ന കാര്യങ്ങൾ വിശ്വസിക്കുന്നതിൽ ജാഗ്രത വേണമെന്നും എം വി ജയരാജൻ പറഞ്ഞു. Gramika news, Kannur.